നമ്മുടെ കൊല്ലത്ത് അഷ്ടമുടി കായലിന് നടുവിൽ നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെട്ടാലോ ഗൈസ്? അതെ, cascade island. ഒരു ഒന്നൊന്നര വൈബാണ് ഇവിടം. ഓരോ ചെറിയ ഹട്ടുകളായിട്ടും രണ്ട് ഫ്ലോർ ഡൈനിങ് ഉള്ള ഒരു ചെറിയ ഫാമിലി റെസ്റ്റോറന്റ്. ഈ തുരുത്തിൽ എത്തുവാനായി നമുക്ക് ബോട്ടിൽ വേണം വരാൻ. ട്വന്റി ഫൈവ് റുപ്പീസ് കൊടുത്ത് ഞങ്ങളും എത്തി ഇവിടെ. ആദ്യം തന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒന്ന് നമുക്ക് നോക്കാം. ഈ കണ്ടൽ കാടുകളിലൂടെയുള്ള വാക്കിംഗ് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെ. ഒരു വ്യത്യസ്തമായ ചതുപ്പ് നിലത്തിലൂടെയുള്ള യാത്ര മനോഹരം തന്നെ. നൈറ്റ് വ്യൂ അപാരം തന്നെ. Photographic place. ഇവിടുത്തെ കയാക്കിംഗ് എക്സ്പീരിയൻസ് ആരും മിസ് ചെയ്യരുത്. ശരിക്കും ആഴം കുറഞ്ഞതിനാൽ റിസ്ക് ഇല്ല. കാശ്മീർ കാണുന്ന ശിക്കാര റൈഡും സ്പീഡ് ബോട്ടും അവൈലബിൾ ആണ്. പിന്നെ ഇവിടുത്തെ ലൈവ് ഫിഷിംഗ് സ്പോട്ട് ആണിത്. chembally, hamoor എല്ലാം കിട്ടും. നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫിഷ് വാഴയിലയിൽ നല്ല ചെറിയ ഉള്ളിയിട്ട് പൊള്ളിച്ചു തരും. ഒരു കായലിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ഐറ്റം ഇവിടെ ലഭ്യമാണ്. കക്ക, കല്ലുമ്മക്കായ, കൊഞ്ച്, ഞണ്ട്, മുരിങ്ങ, കണവ, പത്ത് കൂട്ടം കറിയോടുള്ള ഈ നാടനോട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ നല്ല മുന്തി ഇനം ചെത്തുകൾ ഇവിടെ ലഭ്യമാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ മുരിങ്ങ കഴിക്കുന്നത്. എന്തോ ഒരു പ്രത്യേക ഇഷ്ടം ആ കറിയോട് എനിക്ക് തോന്നി. നമ്മുടെ സാമ്പ്രാണിക്കൊടി ഈ കസ്കേഡ് ഐലൻഡോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവിടെ three B H K home stay available ആണ്. You can contact this number. Please like and subscribe.